എല്ലാവർക്കും നമസ്കാരം, welcome to raise. ഇന്നത്തെ വീഡിയോയിൽ എന്താ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് ഇനിയിപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ കാശിമാല, കാശിമാല മാത്രമല്ല, ഇതാ ഈ ജിമിക്കിയും കൂടിയുണ്ട്. നല്ല സ്വർണത്തിനെ വെല്ലുന്ന എന്നൊക്കെ പറയുന്ന അത്രയും തിളക്കവും നല്ല പണിയും നല്ല ഫിനിഷിങ്ങും ഒക്കെ ഉള്ള നല്ല കാശിമാലയാണ്. ഞാൻ അടുത്ത് വന്ന് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഫുൾ ലക്ഷ്മിയുണ്ട്, രണ്ട് സൈഡിലും ലക്ഷ്മിയുണ്ട്. ഇങ്ങനെ നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത്രയും ലെങ്ത് ഉണ്ട്. ഇതുപോലെ നല്ല ജിംക. ഇതിൻ്റെ ബാക്കിൽ ശങ്കിരി ആണ് കേട്ടോ, ഇങ്ങനെ ആണിയാണ്, സ്ക്രൂ ആണിയാണ്, ഇങ്ങനെ തിരിപ്പിക്കുന്ന ആണിയാണ്. അപ്പോൾ ഞാനിത് ഇട്ട് വെച്ചതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മുടെ ഓണം സമയം അല്ലെങ്കിൽ വല്ല ഫങ്ഷൻസും കല്യാണങ്ങളും ഒക്കെ പറഞ്ഞാൽ ഇതൊരു ഒരുപാട് ചെറുതുമല്ല ഒരുപാട് വലുതുമല്ല, ഒരു മീഡിയം സൈസിൽ, മീഡിയം കുറച്ചൊരു ഹൈ മീഡിയം എന്നൊക്കെ പറയാം, ആ ഒരു ടൈപ്പിലുള്ള ഒരു ജിമിക്കയാണ്. കല്ലും ഒന്നുമില്ല, ഗോൾഡാണ്, ഗോൾഡൻ. അപ്പോൾ ഏത് ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും മാച്ചായിട്ട് പോവും. അതുപോലെ ഈ കാശിമാല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വളരെ ഒരു പ്രൗഢിയുള്ള, ഭയങ്കര ചെറുതുമല്ല ഒരുപാട് വലിയ കോയിൻസും അല്ല, ഒരു മീഡിയം ടൈപ്പ് കോയിൻസാണ്. ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഇത് സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം.
ഇതാണ് കേട്ടോ ക്ലോസ് വ്യൂ. ഇതാ എൻ്റെ ഒരു ഇതാ കയ്യിൽ വെച്ച് കാണിക്കുമ്പോൾ സൈസ് മനസ്സിലാവുമല്ലോ, അതിനാണ് ഇങ്ങനെ കാണിച്ചത്. ഇതാണ് കാശിമാലയുടെ ക്ലോസ് ലുക്ക്.
ഓക്കെ, അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, DM ചെയ്യാം. Thank you.